കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ, आजकल देश में मोदी की गारंटी की चर्चा है।
നമസ്കാരം. സാധാരണ പൊതുപരിപാടികളിൽ സർക്കാരിനോടുള്ള വിമർശനങ്ങൾ തുറന്നടിക്കാത്ത ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്നാൽ പതിവിന് വിപരീതമായ ഒരു പ്രസംഗമാണ് കഴിഞ്ഞ ദിവസം കേരളം കേട്ടത്. കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുകയായിരുന്നു മോദി. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ബി ജെ പി സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സംഗമത്തെ അഭിസംബോധന ചെയ്താണ് അദ്ദേഹം സംസാരിച്ചത്. കേരളത്തിൽ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നതായിരുന്നു ഇരു മുന്നണികളെയും കടന്നാക്രമിച്ചുള്ള മോദിയുടെ പ്രസംഗം. രണ്ട് മുന്നണികളുടെയും പേരിൽ മാത്രമാണ് വ്യത്യാസം. അഴിമതി, കുറ്റകൃത്യങ്ങൾ, കുടുംബവാഴ്ച എന്നിവയിലെല്ലാം ഇരു മുന്നണികളും ഒരുപോലെയാണ്. ഇന്ത്യ മുന്നണിയുടെ വരവോടെ രണ്ടും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മോദി വിരോധത്തിന്റെ പേരിൽ കേരളത്തിൽ കേന്ദ്രത്തിന്റെ വികസന പദ്ധതികൾ നടപ്പാക്കുന്നില്ല. ക്ഷേത്രങ്ങളെയും ഉത്സവങ്ങളെയും പണം കൊള്ളയടിക്കാനുള്ള മാർഗമായിട്ടാണ് രണ്ട് മുന്നണികളും കാണുന്നതെന്നും thrissur പൂരത്തിൽ സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ കളിയും ശബരിമലയിലെ അസൗകര്യങ്ങളും ദൗർഭാഗ്യകരമാണെന്നും മോദി കുറ്റപ്പെടുത്തി. തേക്കിൻകാട് മൈതാനത്തെ സംഗമത്തിൽ ഒരു ലക്ഷത്തിലേറെ സ്ത്രീകളാണ് പങ്കെടുത്തത്. P T Usha M P, നടി ശോഭന, സംരംഭക ബീന കണ്ണൻ, പത്മശ്രീ ജേതാവ് ഡോക്ടർ ശോശാമ്മ ഐപ്പ്, സാമൂഹിക പ്രവർത്തക ഉമാ പ്രേമൻ, വനിതാ ക്രിക്കറ്റ് താരം മിന്നുമണി, ഗായിക വൈക്കം വിജയലക്ഷ്മി, നാരീശക്തി പുരസ്കാര ജേതാവ് എം എസ് സുനിൽ, ക്ഷേമ പെൻഷനായി സമരം നടത്തിയ മറിയക്കുട്ടി എന്നിവരെ വേദിയിൽ ആദരിക്കുകയുണ്ടായി. ഡൽഹിയിൽ കായിക താരങ്ങളുടെ സമരങ്ങൾ തുടർക്കഥയാകുന്നതിനിടെ സമ്മേളന വേദിയിൽ മോദിക്ക് ഇരിപ്പിടം ഒരുക്കിയത് മലയാളി കായിക താരങ്ങൾക്കിടയിലാണ്. വലതുഭാഗത്തിരുന്നത് പി ടി ഉഷയും ഇടതുഭാഗത്ത് മിന്നുമണിയും. കൊച്ചിയിൽ വിമാനമിറങ്ങിയ ശേഷം ഹെലികോപ്റ്ററിൽ thrissur ഇലെത്തിയ പ്രധാനമന്ത്രി സ്വരാജ് റൗണ്ടിലൂടെ തുറന്ന വാഹനത്തിൽ ഒരു റോഡ് ഷോ നടത്തുകയുണ്ടായി. നടുവിലാൽ ജംഗ്ഷനിൽ ഇറങ്ങിയ അദ്ദേഹം ആൾക്കൂട്ടത്തിന് നടുവിലൂടെയാണ് മഹിളാ സംഗമ വേദിയിലേക്ക് കയറിയത്. സമ്മേളന ശേഷം പ്രധാനമന്ത്രി കൊച്ചി വഴി ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തു. കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ പറഞ്ഞാണ് മോദി പ്രസംഗത്തിന്റെ ഓരോ ഭാഗവും ആരംഭിച്ചത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗം ഇടയ്ക്കിടെ ആവർത്തിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വനിതാക്ഷേമ പദ്ധതികൾ അക്കമിട്ടു നിരത്തി. രാജ്യത്തിന്റെ വികസനത്തിൽ കേരളത്തിന്റെ പങ്ക് ഉറപ്പിക്കുന്നതായിരിക്കണം സ്ത്രീകളുടെ ഈ കൂട്ടമെന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. കേരളത്തിലെ അഴിമതിയും കുടുംബവാഴ്ചയുമൊക്കെ പ്രധാനമന്ത്രി പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയ സ്ഥിതിക്ക് ഏത് നിമിഷം വേണമെങ്കിലും മറുപടി പ്രസംഗം പ്രതീക്ഷിക്കാം. മോദി വിരോധത്തിന്റെ പേരിൽ കേരളത്തിൽ നടപ്പാക്കാത്ത വികസന പ്രവർത്തനങ്ങളെപ്പറ്റി എന്തായിരിക്കാം മുഖ്യമന്ത്രിക്ക് പറയാനുള്ളതെന്ന ആകാംക്ഷ ജനങ്ങൾക്കുമുണ്ട്. കേരളത്തിലും ബി ജെ പി സർക്കാർ ഉണ്ടാക്കും എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന അതിരുകവിഞ്ഞ മോഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മൂന്ന് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഫലം കഴിഞ്ഞ പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിലും ബി ജെ പി അധികാരത്തിലെത്തുമെന്നും ആത്മവിശ്വാസമുണ്ടെന്നും വ്യക്തമാക്കിക്കൊണ്ട് മോദി രംഗത്തെത്തിയിരുന്നു. അതിന് മറുപടിയായാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ ഈ വാക്കുകൾ കുറിച്ചത്.